ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് കേട്ടോ. അന്നേരം രാവിലെ തന്നെ നമ്മുടെ ചോറൊക്കെ വേകാറായിട്ടുണ്ട്. പിന്നെ നമുക്കിന്ന് മത്തിയാണ് കിട്ടിയിരിക്കുന്നത്, കുഞ്ഞ് മത്തി കേട്ടോ. അന്നേരം നമുക്ക് നമ്മുടെ പുറകിലത്തെ മാവേലെ ഒരു കുഞ്ഞ് രണ്ട് മാ മാങ്ങയുണ്ടായിരുന്നു കേട്ടോ. അന്നേരം നമുക്ക് ഈ ചെറിയ കണ്ണിമാങ്ങ ആകുമ്പോൾ മുതൽ നമ്മൾ കാത്തിരിക്കുകയാണല്ലേ മാങ്ങ ഒന്നായി കിട്ടാൻ വേണ്ടി. അന്നേരം പിന്നെ നമ്മൾ ഈ മീനൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മാങ്ങ ഇട്ടാണ് കറി വയ്ക്കുകയും പറ്റിക്കുകയൊക്കെ ചെയ്യുന്നത്. അന്നേരം മാങ്ങയുടെ സീസണൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് പിന്നെ മാങ്ങയുടെ ഒരു കറി തന്നെയാണല്ലേ നമ്മുടെ എല്ലാ വീടുകളിലും. അന്നേരം ഞാൻ ആ മാങ്ങയൊക്കെ തല്ലി ഇട്ടുകൊണ്ട് വന്നിട്ട് നമുക്ക് മീൻ പറ്റിക്കാൻ വേണ്ടി എടുത്തു വെച്ചിരിക്കുകയാണ് കേട്ടോ. ചെറിയ മത്തിയാണ്, അന്നേരം നമുക്കത് പറ്റിക്കുന്നത് തന്നെയാണ് നല്ലത്. ഞാൻ അന്നേരം തേങ്ങായും ചെറിയ ഉള്ളി പിന്നെന്താണ് കാന്താരി ഇഞ്ചിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ മാങ്ങയുടെ തൊലിയൊന്നും ചെത്തുന്നില്ല കേട്ടോ, കാരണം ചെറിയ മാങ്ങയല്ലേ, മൂത്തതല്ലല്ലോ. അന്നേരം പിന്നെ തൊലി ചെത്തേണ്ട കാര്യമില്ല. ഞാനതെല്ലാം ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനങ്ങനെ മുളക് പൊടി ഇട്ട് മീൻ പറ്റിക്കാറില്ല. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കൈകൊണ്ട് തന്നെ ഒന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഈ മീൻ പറ്റിക്കുന്നത് കേട്ടോ. കല്ലിലൊന്നും ഒതുക്കിയെടുക്കത്തില്ല. ഞാൻ ഈ മീൻ പറ്റിക്കുന്ന സമയത്ത് നമ്മുടെ കൈകൊണ്ട് തന്നെ അതെല്ലാം കൂടെ നല്ലവണ്ണം ഒന്ന് ഞെരടി പിടിപ്പിക്കും. എന്നിട്ടാണ് മീൻ പറ്റിക്കാറുള്ളത് കേട്ടോ. അന്നേരം മാങ്ങ ഇടുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, ശകലം വെള്ളം മതി കേട്ടോ. മാങ്ങയുള്ളത് കൊണ്ട് കുഴഞ്ഞു പോകും, അതുകൊണ്ട് കുറച്ച് വെള്ളമേ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അന്നേരം നമ്മുടെ മീനിൻ്റെ ആ അരപ്പെല്ലാം ഒന്ന് ചട്ടിക്കകത്തോട്ട് വെച്ചിട്ട് പിന്നെ നമ്മൾ ഈ മാങ്ങായോട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതൊന്ന് വെന്ത് വരുമ്പം നമുക്ക് ഈ മത്തിയോട് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞ മത്തി മാങ്ങ ഇട്ട് പറ്റിച്ചതാണ്. പിന്നെ മോരും ഒക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതൊക്കെ നിങ്ങളെ കഴിഞ്ഞ ദിവസം കാണിച്ചതായതുകൊണ്ട് പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അന്നേരം മാങ്ങ ഇട്ട് പറ്റിച്ച മീൻ പറ്റി എല്ലാവർക്കും ഇഷ്ടമായിരിക്കും അല്ലേ? അന്നേരം നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്കൊക്കെ മാങ്ങ ഇട്ട മീൻ പറ്റിച്ചത് ഇഷ്ടമാണെങ്കിൽ, പ്രത്യേകിച്ച് മത്തിയാണ് ടേസ്റ്റ് അല്ലേ. മത്തി തന്നെ നമ്മൾ മാങ്ങ ഇട്ട് പറ്റിക്കുന്നതാണ് ടേസ്റ്റ്. ഇങ്ങനെ നമ്മുടെ മത്തിയൊക്കെ പറ്റിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മത്തിയൊക്കെ തണ്ട് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അന്നേരം രാവിലെ ഞാൻ മക്കൾക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഒരു ചമ്മന്തിയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം ആ ചമ്മന്തി മോരും നമ്മുടെ മീൻ പറ്റിച്ചതുമാണ് ഇന്നത്തെ കറി.
പിന്നെ ഞാൻ വെയിലൊക്കെ ആറിയിട്ടാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. നല്ല തലവേദനയാണ് ഈ വെയിലത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ. അതുകൊണ്ട് ഞാൻ തുണിയൊക്കെ കഴുകിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഉണങ്ങി വന്നപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തിടുകയാണ്. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ തേങ്ങ ഇട്ടത് കൊണ്ട് നമുക്ക് കുറച്ച് ജോലികളൊക്കെ പുറത്തുണ്ടായിരുന്നു കേട്ടോ. അന്നേരം നമ്മുടെ ഈ കൊതുമ്പുകളൊക്കെ ഒന്ന് ഞാൻ അടുക്കിയെടുത്ത് നമ്മുടെ ആ വിറകിരിക്കുന്നിടത്തോട്ട് കൊണ്ട് വെക്കുകയാണ്. അത് രണ്ട് ദിവസമായി ഇങ്ങനെ ഉണങ്ങാൻ വേണ്ടി ഇട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അന്നേരം കുറേ ജോലികളൊക്കെ നമുക്കുണ്ടെന്ന് പറഞ്ഞില്ലേ. അന്നേരം നമ്മുടെ ഈ പച്ച ഓലയെല്ലാം നമ്മൾ ഈർക്കിലിക്കായിട്ട് ഇങ്ങനെ കടഞ്ഞെടുക്കുകയാണ് കേട്ടോ. കടഞ്ഞെടുക്കുക എന്നാണോ പറയുന്നത് എനിക്കറിയത്തില്ല. എനിക്കങ്ങനെ വലിയ വശമൊന്നുമില്ല കേട്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമല്ലോ. എന്നാലും ഞാൻ എങ്ങനെയൊക്കെ അത് ചെത്തിയെടുത്തിട്ട് ചൂലൊക്കെ ഉണ്ടാക്കും കേട്ടോ. അന്നേരം നമുക്കിവിടെ ഓലയൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ചൂലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അന്നേരം നാട്ടിൻപുറത്തെ വീട്ടമ്മമാരെല്ലാം എനിക്ക് തോന്നുന്നു ഇങ്ങനെ ചൂലൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അന്നേരം നമുക്ക് അതൊക്കെ ഒരു സന്തോഷമാണല്ലേ. കാരണം നമുക്കിങ്ങനെ ഓലയൊക്കെ ഉള്ളപ്പം നമ്മൾ വാങ്ങേണ്ട കാര്യമൊന്നുമില്ല അല്ലേ, കുറച്ചൊന്ന് മെനക്കെട്ടാൽ മതി. അങ്ങനെ ഞാൻ അതെല്ലാം ഒന്ന് വെട്ടിയൊക്കെ ഇട്ട് ഒതുക്കിയെല്ലാം വെച്ചു. കുറച്ച് നേരമൊക്കെ ഇരുന്ന് കുറച്ച് ഈർക്കിലിയൊക്കെ ചെയ്യും കേട്ടോ. അടുത്ത ദിവസത്തെ വീഡിയോ ഞാൻ എൻ്റെ ചൂല് കാണിച്ചു തരാം. അന്നേരം പിന്നെ നമുക്ക് കുറച്ച് ethakaappam ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് വൈകിട്ടത്തേക്ക് കേട്ടോ. കുറച്ച് പഴുത്ത ഏത്തയ്ക്ക ഉണ്ടായിരുന്നു കേട്ടോ. നല്ലതായിട്ട് കറുപ്പ് വീണിട്ടുണ്ടായിരുന്നു. അന്നേരം നല്ലത് നോക്കി ഞാനിങ്ങനെ എടുത്തു, ബാക്കി കളഞ്ഞു. അന്നേരം കവറിനകത്ത് തന്നെ വെച്ചിരുന്ന് ഞാനെടുത്ത് വെളിയിലോട്ട് വെക്കാൻ മറന്നുപോയി കേട്ടോ. അതുകൊണ്ടാണ് പെട്ടെന്ന് കറുത്ത് പോയത്. എന്നാലും നമുക്ക് ഈ pazhampori ഉണ്ടാക്കാൻ നല്ല ഒരു പഴുത്ത ഏത്തയ്ക്കയൊക്കെയാണ് നല്ലതല്ലേ. അന്നേരം ഞാനിന്ന് pazhampori ഉണ്ടാക്കുന്നത് കുറച്ച് ആട്ടപ്പൊടിയും കുറച്ച് കടലമാവും കൂടെ മിക്സ് ചെയ്താണ് കേട്ടോ. നിങ്ങൾ അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. സൂപ്പർ പഴംപൊരിയായിരുന്നു കേട്ടോ. ഇങ്ങനെ ആട്ടപ്പൊടിയും കടലമാവും കൂടെ മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കി നോക്കണം. പിന്നെ ഞാൻ അതിനകത്തേക്ക് കുറച്ച് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ജീരകം ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് എള്ളിരിപ്പുണ്ടായിരുന്നു കേട്ടോ, കുറച്ചേ ഉള്ളായിരുന്നു, അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതൊക്കെ ഒന്ന് കലക്കി വെച്ച് കേട്ടോ. അതൊക്കെ കലക്കി വെച്ച് കഴിഞ്ഞപ്പം എനിക്കൊരാഗ്രഹം, നമ്മുടെ ഇവിടെ വാഴയിലയുണ്ടല്ലോ, എന്നിട്ട് നമ്മൾ ഈ ചായക്കടയിലൊക്കെ കാണുന്ന പോലെ ഒരു ഇലക്കകത്തോട്ട് ഉണ്ടാക്കി വെച്ചാൽ എന്താണെന്ന് ഞാൻ ഓർത്ത് ഞാൻ പോയി ഒരു വാഴയിലയൊക്കെ നമ്മുടെ മുറ്റത്തുനിന്ന് വെട്ടിക്കൊണ്ട് വരികയാണ് കേട്ടോ. ചിലപ്പം നമുക്ക് അങ്ങനെയൊക്കെ തോന്നും. അന്നേരം എപ്പോഴും ഞാൻ ടിഷ്യൂ പേപ്പറിനകത്തോട്ടാണല്ലോ ഈ പഴംപൊരിയൊക്കെ ഉണ്ടാക്കി വെക്കുന്നത്. അന്നേരം ഇന്ന് ടിഷ്യൂ പേപ്പർ നോക്കിയിട്ട് കാണുന്നില്ല. എനിക്ക് തോന്നുന്നു അപ്പൂസ് എടുത്തുകൊണ്ട് പോയോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. ഇവിടെ ഒന്നും കാണുന്നില്ല. അന്നേരം ഞാൻ പോയി ഒരു കുഞ്ഞു വാഴയിലയൊക്കെ വെട്ടിക്കൊണ്ട് വന്നതാണ് കേട്ടോ. അന്നേരം നമുക്ക് ഈ കുട്ടനാട്ടിൽ വാഴയും തെങ്ങും ഒക്കെ ഒരുപാടുണ്ട്. അന്നേരം നമുക്ക് ഈ ഇലയ്ക്കൊന്നും ഒട്ടും ക്ഷാമമില്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഒരു ഇലയൊക്കെ വേണമെന്ന് തോന്നിയാൽ നമ്മുടെ മുറ്റത്ത് തന്നെ നിൽപ്പുണ്ട്. അങ്ങനെ നമ്മൾ വേണ്ട ഈ ഏത്തയ്ക്ക ഒക്കെ പൊളിച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. മിക്സ് ചെയ്യാനായിട്ടെല്ലാ സംഭവങ്ങളും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മിക്സ് ചെയ്തിട്ടില്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഒരുപാട് മധുരമൊക്കെ വേണ്ടവർക്ക് അതനുസരിച്ച് ഇട്ട് കൊടുക്കാം. അന്നേരം നമുക്ക് ഒരുപാട് മധുരമൊന്നും ആവശ്യമില്ലല്ലേ. അന്നേരം രണ്ട് ടീസ്പൂൺ പഞ്ചസാര അധികമാണ്. പിന്നെ നമ്മൾ അതിനകത്തേക്ക് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ജീരകവും കുറച്ച് എള്ളുമാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഈ pazhampori കടലമാവിനകത്തും മൈദയ്ക്കകത്തും ഗോതമ്പ് പൊടിക്കകത്തും ഒക്കെ ഉണ്ടാക്കാം, അരിപ്പൊടിക്കകത്തും ഒക്കെ ഉണ്ടാക്കാം അല്ലേ. എങ്ങനെ വേണേലും നമ്മുടെ കയ്യിലുള്ള പൊടികൾ എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് ഉണ്ടാക്കാവുന്ന ഒരു പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു പലഹാ നാലുമണി പലഹാരമാണ് നമ്മുടെ ഈ pazhampori. അന്നേരം പഴമൊക്കെ നമുക്കുണ്ടെങ്കിൽ പെട്ടെന്ന് മക്കളൊക്കെ വരുന്ന സമയത്ത് ഒരു അഞ്ച് മിനിറ്റ് മതി നമുക്കുണ്ടാക്കി കൊടുക്കാൻ. ഞാനന്നേരം ഈ ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങുന്ന സമയത്ത് നമ്മുടെ അപ്പൂസ് വന്നിട്ടുണ്ട് കേട്ടോ. അന്നേരം ഇന്നത്തെ എന്തുവാണ് സ്നാക്സ് എന്നൊക്കെ ചോദിച്ചപ്പം ഞാൻ പഴംപൊരിയാന്നൊക്കെ പറഞ്ഞപ്പം താ താന്നൊക്കെ പറഞ്ഞ് ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു കുറച്ച് നേരം വീഡിയോയ്ക്കകത്ത് വാ, ഇവിടെ നിൽക്ക്, സംസാരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് അവനങ്ങ് പോയി. നമ്മുടെ ഈ അടുക്കളയുടെ പുറകെ കണ്ടവാ, നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. അന്നേരം ഈ കണ്ടത്തിലിങ്ങനെ ഭയങ്കര കിളികളാണ് കേട്ടോ. അന്നേരം നമ്മുടെ ഈ അടുക്കള സൈഡിലെല്ലാം വന്ന് ഒരുപാട് കിളികളിരിപ്പുണ്ട്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ കിളികളുടെ സൗണ്ട് കേട്ടപ്പോഴത്തേന് എല്ലാവരും പറഞ്ഞായിരുന്നു കേട്ടോ. അന്നേരം നമ്മൾ വീഡിയോ എടുക്കാൻ ചെല്ലുമ്പോൾ എല്ലാം കൂടെ ഒന്നിച്ച് പറന്നങ്ങ് പോകും. അതാണ് നിങ്ങൾ ഈ കിളികളുടെ സൗണ്ട് കേൾക്കുന്നത് കേട്ടോ. നമ്മുടെ അപ്പൂസ് കാണിക്കുന്ന കണ്ടോ, ഐഡൻറ്റിറ്റി കാർഡ് എടുത്ത് അങ്ങോട്ട് അങ്ങോട്ടൊക്കെ ഇട്ടു. അന്നേരം നമ്മുടെ pazhampori ആകാത്തതിൻ്റെ ഒരു ദേഷ്യമൊക്കെയാണ് അവന് കേട്ടോ. അന്നേരം ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങിയതല്ലേ ഉള്ളൂ. അന്നേരം നമ്മുടെ മക്കളൊക്കെ നാല് മണിയാകുമ്പോഴത്തേന് സ്കൂളിൽ നിന്ന് വിശന്നാണ് വരുന്നതല്ലേ. അന്നേരം വരുമ്പോഴത്തേന് അവർക്ക് ഇതൊക്കെ ഉണ്ടാക്കുന്ന കാണുമ്പം ഭയങ്കര സന്തോഷമാണ്. പക്ഷെ ഉണ്ടാക്കി വെച്ചേക്കണം, അങ്ങനെയൊക്കെയാണ് അല്ലേ. എല്ലാ മ കുഞ്ഞുമക്കളും അങ്ങനെയൊക്കെയാണ്. അന്നേരം നമ്മുടെ ethakaappamമൊക്കെ ഇവിടെ തേണ്ട ആദ്യത്തെ റെഡി ആയിട്ടുണ്ട്. ഞാനതൊക്കെ ഒന്ന് എടുക്കുകയാണ് കേട്ടോ. അതൊക്കെ എടുത്തിട്ട് നമ്മുടെ ഈ ഇലക്കകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കുവാണ്. അന്നേരം ഞാൻ ഈ ഇലയൊക്കെ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ വാട്ടിയെടുത്ത ഇലക്കകത്തോട്ട് ചൂട് pazhampori ഇട്ടിട്ട് അത് കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ ഈ ഇലക്കകത്ത് കഴിക്കുന്ന എല്ലാ സാധനത്തിനും പ്രത്യേക ടേസ്റ്റാണ് ഇല്ലേ. നമ്മൾ ചോറാണെങ്കിലും നമ്മൾ പാത്രത്തിൽ കഴിക്കുന്നതിലും ഇലയ്ക്കകത്ത് കഴിക്കുമ്പോഴാണ് ആ ചോറിന് നല്ലൊരു ടേസ്റ്റാണ് കറിയൊക്കെ ഇട്ട് ഇളക്കി കഴിക്കുമ്പോൾ എന്ന് പറഞ്ഞ പോലാണ് ചൂട് pazhampori നമ്മുടെ ഇലയ്ക്കകത്ത് വെച്ച് കഴിക്കുമ്പോൾ ഒരു ആ ഇലയുടെ ആ മണമൊക്കെയാണ് നമ്മുടെ ഈ പഴംപൊരിയിലേക്ക് കിട്ടുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ pazhampori ആദ്യത്തെ ട്രിപ്പൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അടുത്തതൂടെ ഇട്ട് കൊടുത്തു. അന്നേരം നമ്മൾ ഒരുപാട് എണ്ണയ്ക്കകത്തൊന്നും മുക്കി പൊരിക്കുന്നില്ല കേട്ടോ. നമ്മളിങ്ങനെ കുറച്ച് എണ്ണയൊക്കെ നമുക്ക് ഉപയോഗിച്ചാൽ മതിയല്ലോ. അന്നേരം നല്ല സൂപ്പറായിട്ടുള്ള പഴംപൊരിയാണ് കിട്ടിയിരിക്കുന്നത്. ബാക്കിയൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് കുറച്ച് കടും ചായയൂടെ നമുക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. കടും ചായ മീൻസ് കട്ടൻ ചായ കേട്ടോ. നമ്മുടെ തേയിലക്കാപ്പി എന്നാണ് ഉദ്ദേശിച്ചത്. അന്നേരം ഞാൻ തന്നെ രണ്ടാമത്തെ ട്രിപ്പും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം കുറച്ച് കടും ചായയോട് ഇട്ടിട്ട് നമുക്ക് ഈ pazhampori ഒന്ന് കഴിക്കണം കേട്ടോ. ചൂട് കടും ചായയും ചൂട് പഴംപൊരിയും കൂടെ കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കണം. ഒന്നും പറയാനില്ല കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. എന്നാലും നമ്മുടെ കടും ചായക്കുള്ള വെള്ളമൊക്കെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പഴംപൊരിയൊക്കെ രണ്ടാമത്തെ ട്രിപ്പും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു രണ്ട് മൂന്നെണ്ണം കൂടെ ഉണ്ടാക്കാനുള്ളൂ കേട്ടോ. ഈ സമയത്ത് ഞാൻ അപ്പൂസിനെ വിളിക്കുന്നുണ്ട്, വന്ന് എടുത്തുകൊണ്ട് പോകാൻ പറഞ്ഞ്. അന്നേരം അവനെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഇങ്ങോട്ട് വരാതെ അവിടെ ഇരുന്ന് ഫോൺ കാണുവാണേ.
ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. നല്ല അടിപൊളി, നല്ല വാഴയിലയുടെ ഒരു മണമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു pazhampori ആയിരുന്നു. അന്നേരം നിങ്ങളെ ഇങ്ങനെ മിക്സ് ചെയ്ത് ഒന്ന് ഉണ്ടാക്കി നോക്കണം, അഭിപ്രായം പറയണം കേട്ടോ. അന്നേരം ഞാൻ ഒരു pazhampori യൊക്കെ കഴിച്ച് കടിഞ്ചായൊക്കെ കുടിച്ചു. എന്നിട്ട് അപ്പൂസിന് വേണ്ടി എടുക്കുകയാണ് കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് അവൻ ഇങ്ങോട്ട് വരാതെ അവിടെ മാറിയിരിക്കുകയാണ്. എന്നിട്ട് ഞാനൊന്ന് എടുത്തുകൊണ്ട് കൊടുക്കുകയാണ്. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.